ഇപ്പൊ പുതുതായിട്ട് സോഷ്യൽ മീഡിയയിൽ എവിടെയോ കണ്ടൊരു പ്രയോഗമാണ് Manju the rider. How is your riding going?
ആണോ?
Where is your ride?
ആ, ഇല്ല, അതൊക്കെ ബിഗിനർ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുക. ഇനിയും കുറേ ഉണ്ട് പഠിക്കാൻ.
സാധാരണ എല്ലാവരും ടൂ വീലർ തുടങ്ങിയിട്ട് നേരെ ഫോർ വീലറിലേക്ക് പോവാണ് പതിവ്. ഇത് നേരെ തിരിച്ചാണ്, ഫോർ വീലറിൽ നിന്ന് ടൂ വീലറിലേക്ക്.
അതെ, ഇപ്പോഴാ ഇതിനുള്ളൊരു ധൈര്യം വന്നത്. Hello, hi, good evening. എല്ലാരും ഇങ്ങനെ ഇഷ്ടമില്ലാതെ നിൽക്കുവാണോ അതോ അന്തം വിട്ട് നിൽക്കുവാണോ?
ഒരു നല്ല കൈയടി കൊടുത്തേ. പോരാ, കുറച്ചുകൂടെ വേണം പ്ലീസ്.
ഞാൻ ഇതിലും കൂടുതൽ പ്രതീക്ഷിച്ചു സത്യം പറഞ്ഞ.
Okay, so Manjuji, we were talking about footage movie. Anurag Kashyap ഒരു സിനിമ മലയാളത്തിലേക്ക് പ്രസന്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതിൽ എന്തോ പ്രത്യേകത ഉണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. മഞ്ജു വാര്യരുണ്ട്, വിശാഖുണ്ട്, ഗായത്രി ഉണ്ട്, ഡയറക്ടർ സൈജു ശ്രീധരനാണെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായി ഇതിൽ എന്തോ പരിപാടിയുണ്ട്. What is that പരിപാടി അക്കോർഡിംഗ് ടു you ഈ പടത്തിലുള്ളത്?
അതാണല്ലോ ഇപ്പൊ രണ്ടാം തീയതി തിയേറ്ററിൽ റിലീസ് ആവാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടാൽ.
ചെറുതായിട്ടൊന്ന് ടൈമിങ് പണി പാളി ചേട്ടാ, പുക വരാൻ ടൈമായില്ല.